എല്ലാവർക്കും നമസ്കാരം. നീറ്റ് പരീക്ഷ പേപ്പർ ചോർന്നതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്ന് വിമാന ടിക്കറ്റ് എടുത്ത് അങ്ങ് ഡൽഹി പോയി സമരം നടത്തിയതാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലും ടീമും. ആ പിള്ളേർ കരുതിയിരുന്നത് നേരത്തെ സി എ വിരുദ്ധ സമരം നടന്നപ്പോൾ, അതേപോലെ തന്നെ കർഷക നിയമത്തിനെതിരെയുള്ള സമരമൊക്കെ നടന്നപ്പോൾ സർക്കാർ ഒരു പരിധിവരെ കയ്യും കെട്ടി നിൽക്കുകയായിരുന്നു. അവർ ആ സമയത്ത് വേണ്ട നാശനഷ്ടമെല്ലാം വരുത്തുകയും ചെയ്തു സർക്കാരിനെതിരെ. സർക്കാർ സ്ഥാപനങ്ങളടക്കം പല നാശനഷ്ടങ്ങളും ഉണ്ടാക്കി. അപ്പോൾ അതേപോലെ ഒരു സമരം ഇത്തവണയും കാഴ്ചവെക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടരും ചെന്ന് ചാടിക്കൊടുത്തത്. അത് ജന്തർ ജന്തർ മന്ദറിൽ അടിച്ച് പുറം പള്ളിപ്പുറം പോലെയായി എന്നാണ് കേൾക്കുന്നത്. ദാ അത്തരം ചില ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒരു മയവും ഇല്ലായിരുന്നു ഡൽഹി പോലീസിന് എന്നാണ് പറയുന്നത്. ഡൽഹി പോലീസ് എന്ന് പറയുമ്പോൾ കേന്ദ്രം തന്നെയാണ് അതിൻ്റെയും നിയന്ത്രണം. നല്ല വൃത്തിക്ക് കിട്ടി, ഇഷ്ടം പോലെ കിട്ടി, ഇനിയും കിട്ടും എന്നാണ് പറയുന്നത്. നീറ്റ് പരീക്ഷ പേപ്പർ ചോർന്നത് കുറേ ദിവസം കൊണ്ട് ഇവിടെ വാർത്തയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ അതിവേഗം സത്വര നടപടികളും ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് സർക്കാർ. നിയമം തന്നെ മാറ്റിക്കഴിഞ്ഞു. ഇനി കടുത്ത ശിക്ഷയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ലഭിക്കുക എന്നും ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ ഇതിനകം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, ഇതിൽ അറസ്റ്റിലാവുന്ന ഓരോരുത്തരുടെയും പേരുകൾ, അതിൻ്റെ പിന്നിലുള്ള ആളുകൾ, ഇതൊക്കെ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ ഈ നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നത് വിവാദമാക്കിയത് ഇപ്പോൾ അവർക്ക് തന്നെ വലിയ പുലിവാലായിരിക്കുകയാണ്. ഒന്നാമതേ പഴയ കാലിത്തീറ്റ ലാലു പ്രസാദിൻ്റെ മോനും കൂട്ടരുമൊക്കെയാണ് ഇതിനകത്തെ ഒരു ടീം. പിന്നെ ദാ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സ്കൂൾ പ്രിൻസിപ്പാളും കൂട്ടരുമൊക്കെ, ഇവരുടെയൊക്കെ പേരുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ പിന്നിൽ രാജ്യവിരുദ്ധ ശക്തികളുണ്ട്, ഇവർക്ക് വേണ്ടിയിട്ടാണിത് ചെയ്തത്. അതായത് വിദ്യാർത്ഥികളെ തെരുവിലിറക്കി മറ്റൊരു കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. പക്ഷേ എന്തായാലും തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയല്ലോ, ഇനി ഞങ്ങൾ കുറച്ച് അർമാദിക്കട്ടെ എന്നൊക്കെയായിരിക്കാം ഒരുപക്ഷേ ഈ കോൺഗ്രസ്സുകാർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയട്ടെ, കഴിഞ്ഞ പത്ത് വർഷം, അതായത് നിങ്ങൾക്ക് നാൽപ്പത്തിനാല് സീറ്റും അതേപോലെ തന്നെ അൻപത്തിമൂന്ന് സീറ്റും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് കിട്ടിയിരുന്ന പരിഗണനയുണ്ടല്ലോ, അതിൻ്റെ പത്തിലൊന്ന് പോലും ഇനി കിട്ടാൻ പോലില്ല. തൊണ്ണൂറ്റൊമ്പത് സീറ്റുണ്ട്, ശരിയാണ്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും ആയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ യാതൊരു പരിഗണനയും ഈ മൂന്നാം മോദി സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. അതിന് ഉദാഹരണമാണ് വെറും മൂന്നേ മൂന്ന് ദിവസം മാത്രം സമയമുള്ള അല്ലെങ്കിൽ ആയുസ്സുള്ള പ്രോ പ്രോടേം സ്പീക്കർ എന്ന സ്ഥാനമുണ്ട്. പ്രോടേം സ്പീക്കർ അത് വേണമെങ്കിൽ കോൺഗ്രസിന് കൊടുക്കാമായിരുന്നു. പക്ഷേ അതുപോലും നിങ്ങൾക്ക് തരില്ല എന്ന് മോദി സർക്കാർ ഉറപ്പിച്ചിരുന്നു. മാത്രമല്ല, സ്പീക്കർ സ്ഥാനത്തേക്ക് നിങ്ങൾ മത്സരം കൊണ്ടുവന്നു. കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു എന്താ പറയുക, കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞ ഏതാണ്ട് ഏഴോ എട്ടോ തവണയോളം എം പി ആയ ഒരു മനുഷ്യന് ഇംഗ്ലീഷും അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല, ആ സ്പീക്കർ സ്ഥാനത്തേക്ക് നിങ്ങൾ വെച്ചു. എന്നിട്ടോ തെരഞ്ഞെടുപ്പ് പോലും നടന്നില്ല. തെരഞ്ഞെടുപ്പ് നടന്നാൽ എത്ര പേർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അറിയാൻ പറ്റുമായിരുന്നു. നിങ്ങൾ പൊട്ടിപ്പാളീസാവുമായിരുന്നു. അതിനാൽ അവസാന നിമിഷം ഓടിത്തള്ളി. ഇനിയോ ഇനി ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് പോലും ഒരു കോൺഗ്രസ്സുകാരനെ വെക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റേ ഉള്ളൂ, ഇത്തവണ ഞങ്ങൾ കാണിച്ചു തരാമെന്ന്. എന്തേ കാണിച്ചു കൊടുക്കുന്നില്ലേ? യാഥാർത്ഥ്യത്തോട് നിങ്ങൾ ഇപ്പോൾ ശരിക്കും തിരിച്ചറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, രാജ്യസഭയിൽ നിലവിൽ തന്നെ ബി ജെ പിക്കാണ് ഭൂരിപക്ഷം.
ഇനി ലോകസഭയിലെടുത്താലും ഏതവസ്ഥയിലും ഏതവസരത്തിലും മുന്നൂറിന് മുകളിൽ ആളുകളുടെ അല്ലെങ്കിൽ എം പിമാരുടെ പിന്തുണ ഉറപ്പിച്ചിട്ടാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോഴും നിൽക്കുന്നത് എന്ന സത്യം നിങ്ങൾ പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞു വരുന്നതേ ഉള്ളൂ. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു ഒന്നും ഇടങ്കോലിടാൻ പോവില്ല. കാരണം നിലവിലെ അവസ്ഥയിൽ അവർക്കറിയാം സംസ്ഥാന ഭരണമാണ് അവരെ സംബന്ധിച്ചിടത്തോളം സേഫ്. നിതീഷിന് ഒരു പിൻഗാമി പോലും ഇല്ലാത്തതാണ്. അദ്ദേഹത്തിന് നേരത്തെ പ്രധാനമന്ത്രി പദമൊക്കെ മോഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എന്തൊക്കെ കുറ്റം അയാളെപ്പറ്റി പറഞ്ഞാലും, അതായത് കാലുമാറ്റക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിലപാടില്ലാത്ത വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞാലും ഇന്ന് വരെ ഒരു അഴിമതി ആരോപണം നിതീഷ് കുമാറിൻ്റെ മേലില്ല. ഇനി ചന്ദ്രബാബു നായിഡു നോക്കുക. ഒരു സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യന അപ്രത്യക്ഷനായി പോയി എന്ന് കരുതിയതാണ്. അവിടെ നിന്നാണ് ബി ജെ പിയുടെ കൈപിടിച്ചുകൊണ്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. ആ നന്ദി അദ്ദേഹം കാണിക്കും. അവർ രണ്ടുപേരും എന്തായാലും ഇടങ്കോടി ഇടങ്കോലിടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം വകുപ്പ് വിഭജനം നടന്നപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ബി ജെ പിക്ക് തന്നെയാണ് കിട്ടിയത്. അവരുടെ രണ്ട് മന്ത്രിമാർ രണ്ട് അപ്രധാനമായിട്ടുള്ള വകുപ്പുകളാണ്. മാത്രമല്ല ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒന്നും ദേശീയ രാഷ്ട്രീയത്തിലില്ല. അവർ അവരവരുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരായിട്ട് തുടരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും കോൺഗ്രസിൻ്റെ സ്വപ്നം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെന്തോ സ്വപ്നം കണ്ടിരുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ താഴെ വീഴുമെന്നൊക്കെയായിരുന്നു സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്. ഒന്നും നടക്കാൻ പോണില്ല. കഴിഞ്ഞ രണ്ട് തവണയും നരേന്ദ്രമോദി സർക്കാർ ഒന്ന് മയപ്പെട്ടിരുന്നുവെങ്കിൽ ഇത്തവണ യാതൊരു മയവും അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അയ്യപ്പനും കോശിയും സിനിമയ്ക്കകത്ത് ഈ ബിജു മേനോൻ്റെ കഥാപാത്രത്തെപ്പറ്റി പറയുന്നൊരിതുണ്ട്. അദ്ദേഹം യൂണിഫോം യൂണിഫോമിൽ കയറിയപ്പോൾ അയാളൊന്ന് മയപ്പെട്ടതായിരുന്നു, അതാണ് നീ ഇപ്പോൾ അഴിപ്പിച്ചു വെച്ചതെന്ന് എന്ന് പറഞ്ഞ പോലെയാണ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോട് ഇരുന്നപ്പോൾ ഈ നിങ്ങളൊക്കെ എപ്പോഴും ഫാസിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പി ഒന്ന് മയപ്പെട്ടിരുന്നതാണ്. ആ ബി ജെ പിനെയാണ് നിങ്ങളിപ്പോൾ ആ അനാവശ്യമായിട്ട് കയറി ചൊറിഞ്ഞിരിക്കുന്നത്. ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ നാടകം പോലും അവസാനം നിങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്ന് ഓർക്കുക. നിങ്ങളുടെ അച്ഛൻ്റെ അമ്മ, അതായത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളാണ് ഇപ്പോൾ എല്ലാവരും ചർച്ചയാക്കുന്നത്. ഒടുവിൽ ആ സ്പീക്കർ എടുക്കൽ പരാതിയുമായിട്ട് രാഹുൽ ഗാന്ധിക്ക് ചെല്ലേണ്ടി വന്നു. അന്ന് രാഷ്ട്രീയ നാടകം കളിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി. ആ ഓം ബിർള തിരിച്ചു ചോദിച്ചു, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഭരണഘടനയും കൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭ്യാസം കാണിച്ചത്? അത് സിനിമാറ്റിക് ഡാൻസ് ഒന്നും ആയിരുന്നില്ലല്ലോ എന്ന് മറുപടി ഇല്ലായിരുന്നു. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഒരമ്പ് അങ്ങോട്ട് തൊടുത്താൽ നൂറെണ്ണമായിട്ട് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നത്. അപ്പോൾ ആ കോൺഗ്രസിനെയും യാതൊരു പരിചയവുമില്ലാത്ത എക്സ്പീരിയൻസുമില്ലാത്ത രാഹുൽ ഗാന്ധി, അത് പറയാൻ കാരണമുണ്ട്. കേന്ദ്രമന്ത്രിസഭ നോക്കുക, അവിടെ നരേന്ദ്രമോദി അടക്കമുള്ള നിരവധി മന്ത്രിമാർ, അവരൊക്കെ വളരെ വളരെ എക്സ്പീരിയൻസ്ഡാണ്. അതായത് മുഖ്യമന്ത്രിമാരായിട്ടിരുന്ന ആറോ ഏഴോ ആളുകൾ ഇന്ന് കേന്ദ്രമന്ത്രി സ്ഥാനത്തുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പിന്നീട് വർഷങ്ങളോളം കേന്ദ്രമന്ത്രിമാരായിരുന്ന പരിചയം തഴക്കവും പഴക്കമുള്ള ആളുകളാണ് ഈ രാജ്നാഥ് സിംഗും ഒക്കെ എന്ന് ഓർക്കുക. അതേപോലെ തന്നെ അമിത്ഷാ, പിന്നീട് ആകെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തുള്ളത് എസ് ജയശങ്കറും അതുപോലെ അശ്വിനി വൈഷ്ണവൊക്കെയാണ്. ബാക്കിയുള്ളവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പതിറ്റാണ്ടുകളുടെ അനുഭവ പരിജ്ഞാനമുള്ളവരാണ്, ഓരോ സ്ഥാനത്ത് വരുന്ന കഴിവ് തെളിയിച്ചവരാണ്. ആ കഴിവ് തെളിയിച്ചവരുടെ അടുക്കലായിട്ടാണ് ഒരു പഞ്ചായത്ത് പോലും ഭരിച്ച് പരിചയമില്ലാത്ത രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ഈ അഭ്യാസമായിട്ട് ചെന്നാൽ പൊന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പുറം ഇങ്ങനെയല്ല പൊളിയാൻ പോകുന്നത്, ഇതിലും മോശമായ രീതിയിൽ പൊളിയും, ഒരു സംശയവും വേണ്ട.